Hello, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നുറുക്ക് ഗോതമ്പ് കൊണ്ടുള്ളൊരു പായസമാണ് കേട്ടോ. അതിനായിട്ട് ഒരു ഗ്ലാസ്സോളം നുറുക്ക് ഗോതമ്പ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. നല്ല പോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒന്ന് മാറ്റി വയ്ക്കുക. അത് മാത്രമല്ല, നമ്മൾ നുറുക്ക് ഗോതമ്പ് കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നല്ല പോലെ കുക്കർ ക്ലീൻ ചെയ്യാനായിട്ടൊന്ന് ശ്രമിക്കുക. ഇനി ഇതിലേക്ക് നാല് ഗ്ലാസ് വെള്ളമാണ് നമുക്ക് വേണ്ടത്. പിന്നെ നേരത്തെ കഴുകി മാറ്റി വെച്ച് നമ്മുടെ നുറുക്ക് ഗോതമ്പ് കൂടി ഒന്ന് ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കുക്കർ ഒന്ന് അടച്ചു വെക്കാം. വെയിറ്റ് ഊരിയിട്ട് വേണം നമ്മൾ കുക്കർ ക്ലോസ് ചെയ്യാനായിട്ട്. എന്നിട്ട് ആവി വരുന്ന സമയത്ത് നമ്മൾ വെയിറ്റ് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്കിവിടെ വേണ്ടത് ഒന്നേകാൽ ഗ്ലാസ് ശർക്കരയാണ്. കുക്കർ ഒരു മൂന്ന് നാല് വിസിലാവുമ്പോൾ നമുക്ക് ഓഫ് ചെയ്ത് വെക്കാം. പിന്നെ നമുക്ക് ശർക്കര പാനി ഉരുക്കിയെടുത്തതിന് ശേഷം അരിച്ചെടുത്തിട്ട് ഒരു പാനിൽ നെയ്യ് ഒഴിച്ചതിന് ശേഷം നമ്മുടെ പാനി ഇതിൽ ചേർത്തൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച നമ്മുടെ നുറുക്ക് ഗോതമ്പ് കൂടിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. കാരണം പെട്ടെന്ന് അടിപിടിക്കാനും ചാൻസ് ഉണ്ട് കേട്ടോ. മാത്രമല്ല ഒന്ന് കുറുകി വരാനായിട്ട് കുറച്ച് ടൈം എടുക്കും. അപ്പം നല്ല പോലെ നിന്ന് ഇളക്കി ഇളക്കി കൊടുത്തതിന് ശേഷം വേണം ഒന്ന് കുറുക്കിയെടുക്കാനായിട്ട്. നല്ല പോലെ ഒന്ന് കുറുകി വരുമ്പോൾ ദേ ഇപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല പോലെ കുറുകി വന്നിട്ടുണ്ട്. എന്നാലും കുറച്ചും കൂടി നേരം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് കുറുകി സെറ്റായി വരുമ്പോൾ ഇതിലേക്ക് രണ്ടാം പാലാണ് ചേർക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും ഒന്നാം പാലും ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്തായാലും ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ എപ്പോഴും പായസം ഉണ്ടാക്കുമ്പോൾ ഇൻസ്റ്റാൻറ്റ് പായസമൊക്കെ ഉണ്ടാക്കാറ്. പാലടയായാലും പഴം പായസം ആയാലും എന്ത് തന്നെയായാലും ഇൻസ്റ്റാൻ്റ് ആയിട്ടുള്ള പായസം ഉണ്ടാക്കാൻ ഭയങ്കര ഈസിയാണ്. പക്ഷേ ഇത് നമുക്ക് കുറച്ച് നേരം ഒന്ന് ഇളക്കി ഇളക്കി നിൽക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അധികം പ്രൊസീജിയേഴ്സൊന്നും ഇതിനുമില്ല. അപ്പോൾ അതേ ഞാനിവിടെ രണ്ടാം പാലാണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്താണെന്നറിയില്ല, രണ്ട് മൂന്ന് ദിവസമായിട്ട് മനസ്സിലൊരാഗ്രഹം, എനിക്ക് ഗോതമ്പ് പായസമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പായസം വീട്ടിൽ തന്നെ ഉണ്ടാക്കി, അതായത് ഞാൻ തന്നെ ഉണ്ടാക്കി കുടിക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം തോന്നി കേട്ടോ. എന്നാൽ ഞാൻ പിന്നെ വിചാരിച്ചു രണ്ടും കൽപ്പിച്ച് ഇന്ന് തന്നെ പായസം ഉണ്ടാക്കാമെന്ന്. പിന്നെ ഉണ്ടാക്കുമ്പോൾ ആ ഒരു കാര്യം നിങ്ങളായിട്ട് ഷെയർ ചെയ്യണ്ടേ. അപ്പം ദേ ഞാനിവിടെ രണ്ടാം പാലും അത് കഴിഞ്ഞ് ഒന്നാം പാലും ഒക്കെ ചേർത്ത് നല്ല പോലെ ഒന്ന് കുറുക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറേ നേരം നിന്നൊന്ന് കുറുക്കിയെടുക്കണം. പിന്നെ ദേ നമ്മുടെ അലങ്കാരത്തിനും ടേസ്റ്റിനും കാഷ്യൂനട്ടും റൈസിൻസൊക്കെ വേണമല്ലോ. അപ്പോൾ അതും ഒന്ന് നെയ്യിൽ ഒന്ന് ചൂടാക്കിയെടുക്കുക. പിന്നെ നല്ല പോലെ പായസം ഒന്ന് കുറുകി വരുമ്പോൾ അതിലേക്ക് മിൽക്ക് മെയ്ഡ് ഞാൻ ഒരു സ്പൂണും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദേ ഇത്രയേ ഉള്ളൂ നമ്മുടെ പായസത്തിൻ്റെ കൂട്ട്. പക്ഷേ ഇത് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കണമെന്നാണ് ഞാൻ പറയുക. പെട്ടെന്ന് ഇങ്ങനെ പായസം കഴിക്കാൻ ഒരു ആഗ്രഹം തോന്നിക്കഴിഞ്ഞാൽ അപ്പം തന്നെ കടയിൽ പോയി മേടിക്കാണ്ട് നമുക്ക് തന്നെ വീട്ടിലുണ്ടാക്കാമല്ലോ. അപ്പോൾ ഈ പായസം നിങ്ങൾക്കിഷ്ടമായെന്ന് ഞാൻ ചോദിക്കുന്നില്ല, പക്ഷെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് വിലയിരുത്തിക്കോളൂ കേട്ടോ. പിന്നെ അത് മാത്രമല്ല, എന്നെ സംബന്ധിച്ച് എന്തെങ്കിലും കഷ്ടപ്പെട്ട് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വേറൊരാൾ അടിപൊളിയാണെന്ന് പറയുന്നത് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് കേട്ടോ. അതെനിക്ക് തോന്നുന്നു എല്ലാവരും അങ്ങനെ തന്നെയായിരിക്കും. പിന്നെ കഷ്ടപ്പെട്ടാൽ അതിൻ്റെ ഫലം നമുക്ക് കിട്ടാണ്ടിരിക്കില്ല. എന്തായാലും ഡാഡിക്ക് ഇത് കൊടുത്തപ്പോൾ ഡാഡിക്ക് ഭയങ്കര ഇഷ്ടമായി, അപ്പോൾ എനിക്കും സന്തോഷമായി. ഇങ്ങനെ പായസം ഉണ്ടാക്കിയപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യമുണ്ട് കേട്ടോ. നമ്മൾ ഇൻസ്റ്റാൻറ്റ് പായസം ഉണ്ടാക്കുന്നതിനേക്കാളും എല്ലാ ചേരുവകളും ചേർത്ത് നമ്മൾ തന്നെ വീട്ടിലുണ്ടാക്കുന്നതാണ് കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റ.